Hello, good morning. ഇന്ന് നമ്മൾ ഗുഡ് മോർണിംഗിലാണ് വന്നത്. നമുക്ക് സമയം 9:30ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോഴേക്കും നമ്മൾ ഗുഡ് മോർണിംഗ് വീഡിയോയിൽ വന്ന്, ഇന്ന് ഗുഡ് മോർണിംഗ് വീഡിയോയിൽ വരാൻ ഞാൻ ഇന്ന് വൈകുന്നേരം പൂജയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് പിന്നെ വൈകുന്നേരം വീഡിയോ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ രാവിലെ തന്നെ നമുക്ക് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ പെട്ടെന്ന് നമ്മൾ ഉണ്ണിയേട്ടൻ അങ്ങോട്ട് പോയതും നമ്മളിവിടെ ഇരുന്ന് വീഡിയോ ചെയ്യാൻ വിചാരിച്ച്. അപ്പം എൻ്റെ കുട്ടികളൊക്കെ പോയോ? ചായ ഒക്കെ കുടിച്ചോ? ഹാപ്പി ആയിട്ടിരിക്കല്ലേ? സന്തോഷമായിട്ടിരിക്കല്ലേ? ഇന്നത്തെ പ്രഭാതം എൻ്റെ കുട്ടികൾക്ക് നല്ല സുഖകരമായിരിക്കട്ടെ, നല്ല ഹാപ്പിനെസ് ഉണ്ടാവട്ടെ, നല്ല നല്ല വാർത്തകളൊക്കെ കേൾക്കട്ടെ, വൈകുന്നേരം വരെ ഉറങ്ങും വരെ നല്ല സന്തോഷം ഉണ്ടായിരിക്കട്ടെ. പോരെ? നമുക്കും അങ്ങനെ തന്നെ സന്തോഷം ഉണ്ടായിരിക്കട്ടെ. അപ്പോൾ നമ്മളെ വീട്ടിൽ ഇന്ന് ഈ വീഡിയോ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ കാരക്ക അച്ചാറിടാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മളെ ഉണ്ണിയേട്ടൻ ഇന്നലെ കുറച്ച് കാരക്കയൊക്കെ കൊണ്ട് തന്ന്. പിന്നെ നമ്മളെ വീട്ടിൽ എനിക്ക് ഇന്നലത്തെ വീഡിയോയിൽ പറയാൻ മറന്നുപോയതാണ്, മറന്നുപോയതല്ല, പറയണമെന്ന് വെച്ചിരുന്ന് പിന്നെ അങ്ങോട്ട് മറന്ന്. നമ്മളെ മോളെ ഫ്രണ്ട് വന്നിരുന്നു, വിഷ്ണു ഗോകുൽദാസ്. അവൻ്റെ പേര് വിഷ്ണു എന്നാണ്, അച്ഛൻ്റെ പേരാണ്. അപ്പോൾ അവൻ നമുക്ക് ഗിഫ്റ്റൊക്കെ കൊണ്ടു തന്ന്, ഗിഫ്റ്റ് കൊണ്ട് തന്നെന്ന് പറഞ്ഞാൽ അവൻ കൊണ്ടുവന്നത് ഒരു പങ്ക് നമുക്ക് കൊണ്ടു തന്ന് മുട്ടായും പിന്നെ നമുക്ക് വീട്ടിൽ വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട സാധനമാണ് കോഫി പൗഡർ. മോള് കൊണ്ടുവന്നത് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിയുമ്പോൾ തന്നെ നമുക്ക് ഒന്നും കൂടി കിട്ടി. അപ്പോൾ thanks വിഷ്ണുവിനോട് thanks. അപ്പോൾ അവൻ്റെ വീഡിയോ ഒന്നും കാണൂല കേട്ടോ. എന്നാലും നമുക്ക് എന്തെങ്കിലും കിട്ടിയാൽ അതിന് ഒരു നന്ദി പറയണ്ടേ? അത് പറയണം. നിങ്ങൾ എന്തെങ്കിലും കിട്ടി തന്നാൽ ഞാൻ നന്ദിക്ക് പറയട്ടോ. അയ്യോ, അപ്പോൾ എൻ്റെ കുഞ്ഞുങ്ങളൊക്കെ സുഖമായിട്ട് ചായയും കനൊക്കെ കഴിച്ച്, കടി നമ്മൾ കനം എന്നൊക്കെ പറയും, ഒക്കെ കഴിച്ച് എല്ലാവരും വർക്കിന് പോയിണ്ടാവും, സ്കൂളിൽ പോയിണ്ടാവും. വീട്ടമ്മമാർ വീട്ടിലെ ചോറ് കറീൻ്റെ തിരക്കാക്കി നമ്മൾ ചോറ് വെച്ച് വാർത്ത് വെച്ചു. പിന്നെ പരിപ്പും പടവലും തക്കാളിയും കൂടി വേവിച്ച് വെച്ചു. നമ്മൾ തേങ്ങ നിറച്ച് അത് കറി റെഡിയാക്കിയില്ല, ഒക്കെ ആക്കി വെച്ചിട്ടുള്ളൂ. ഇനി നമുക്ക് കാരക്കച്ചാറിടാൻ പോവാണ്ട്. അപ്പോഴേക്കും നമുക്ക് പെട്ടെന്ന് നമ്മൾ വീട്ടിലോട്ട് പോവാം. അപ്പം ഇന്നലെ നമ്മളെ കാർത്തിക മോള് കല്യാണം കളവാണം വേണ്ടാന്ന് പറഞ്ഞ് വീട്ടിലോട്ട് പോയി. നമ്മൾ ബാബു മോന് സങ്കടമായി. ബാബു മോൻ അവളെ ഡ്രസ്സൊക്കെ വാങ്ങിച്ചിട്ട് പോകല്ലേ. അപ്പം നടന്നു പോകുമ്പോൾ അവന് തോന്നി നടന്നാൽ ശരിയാവില്ല, കാർത്തികൻ്റെ വീട്ടിലേക്ക് കുറച്ച് ഇടവഴിക്ക് അങ്ങനെ പോവാണ്ട്, അപ്പോൾ സൈക്കിൾ എടുക്കാം. അങ്ങനെ തിരിച്ച് വന്ന് സൈക്കിൾ എടുക്കുമ്പോൾ ശാലിനോട് അറിയാം, ശാലിനി വിളിക്കും. അപ്പം എന്താ അച്ഛനോട് ഞാൻ സൈക്കിൾ എടുത്തെന്ന് പറയേണ്ടിന്ന് അറിയാം. അപ്പം ആണറിയാം. അങ്ങനെ അവൻ സൈക്കിൾ എടുത്ത് കവർ സൈക്കിളിൻ്റെ മുകളിൽ തൂക്കി അങ്ങനെ ശാലിനി അല്ല കാർത്തികൻ്റെ വീട്ടിലേക്ക് അങ്ങ് ചവിട്ടി ചവിട്ടി. അവൻ വിചാരിക്കുക അവിടെ ആരാ ഉണ്ടാവുക, അച്ഛൻ ഉണ്ടാവുക, അമ്മ ഉണ്ടാവുക, രണ്ടാളും വർക്കിന് പോണവരാണ്. പിന്നെ അച്ഛന് കൂലിപ്പണിയാണ്, അമ്മയ്ക്കെന്തോ കയറ് കമ്പനിയിലെന്തോ പണിക്ക് പോകണാണ്, പാവപ്പെട്ടവരാണ് ഒക്കെ അവനറിയാം. അപ്പോൾ അവിടെ ചെന്ന് വേലി കെട്ടിയിട്ടുണ്ടാവും അവളെ വീടിൻ്റെ ചുറ്റുട്ടാ, ഒരു ചെറുമാതിരി വീടാണ്. അപ്പോൾ ആ വേലിക്കൽ നിന്നും കണ്ടോ ഇങ്ങനെ ബെല്ലടിക്കും. ബെല്ലടിക്കുമ്പോൾ ആരും വരില്ല. അവസാനം സൈക്കിൾ വേലിക്കൽ അവിടെ ചാരി അവിടെ സ്റ്റാൻഡിലിട്ടിട്ട് കവറെടുത്ത് ഓരോ മുറ്റത്തേക്ക് അങ്ങോട്ട് വേഗം പറയുമ്പോൾ മുറ്റത്തേക്ക് ചെല്ലും. ചെന്നിട്ട് പിന്നെ കാർത്തികയെ വിളിക്കും. അപ്പം അടുത്തടുത്ത് വീടുകളൊന്നുമില്ല, ശാലിനീൻ്റെ വീട്ടിലാണ് അടുത്തടുത്തൊക്കെ വീടുകളൊക്കെ ഉള്ളത്. അപ്പം പിന്നെ കാർത്തിക വിളിച്ചാൽ ഒരു മിണ്ടാട്ടം ഉണ്ടാവില്ല. അപ്പോൾ ഓരോ വീട്ടിലേക്ക് ഒന്ന് കൂന്ന് കയറണം കേട്ടോ. അപ്പോൾ താന്നും കൊണ്ടുള്ളൊരു ഇറയ്ക്കാം. അപ്പോൾ ആ കൊലായിലേക്ക് അങ്ങോട്ട് കയറിയാലുണ്ടാവും വാതിലിങ്ങനെ ചാരിയിട്ടാലും ഇങ്ങനെ ചെറിയൊരു ഓപ്പൺ ഉണ്ട്. അപ്പോൾ കാർത്തികയെ വിളിക്കും. അപ്പോൾ ഇത്തിരി കഴിഞ്ഞപ്പോൾ ഉണ്ട് നമ്മളെ കാർത്തിക മുടിയൊക്കെ അഴിച്ച് അങ്ങനെ പരന്നൊരു ഇതായിട്ട് മുഖത്തൊക്കെ കണ്ണീരോട് കൂടി കണ്ണീരൊക്കെ തടുക്കെടുത്ത് തുടക്കി ആരായിച്ചിട്ട് അങ്ങനെ അവൾ വായിലോ നോക്കുമ്പോൾ ബാബേട്ടെ. അപ്പോൾ ബാബേട്ട എന്താ അവിടെ, എന്താ അവിടെന്നോ പിണങ്ങിപ്പോയതാ? അപ്പോൾ പിതുങ്ങോനെ കണ്ടിട്ട് അപ്പോൾ എന്തിനാ എന്താ? അപ്പോൾ അങ്ങോട്ട് മുഖം പൊത്തി ഇങ്ങനെ കരയാൻ തുടങ്ങുമ്പടി വാത്തേക്ക് കയറും. വാതിലങ്ങോട്ട് ഒരു ഭാഗം തുറന്നിട്ട് അവളിങ്ങനെ വാതിൽപ്പള്ളിയിൽ ഒരു ഭാഗം തുറന്നിട്ട് ഒരു വാതിൽ പിടിച്ചിട്ടേക്ക് അവനെ നോക്കിയിട്ട് നിൽക്കണം. എപ്പടി വാതിൽ തുറക്കും. അപ്പോൾ അകത്ത് അവിടെ നിന്ന് കഴിഞ്ഞ് രണ്ട് കൈയും പൊത്തിച്ചിങ്ങനെ കരയും. അപ്പോൾ കൈ ഇങ്ങനെ വിടുത്താൻ നിൽക്കും, അപ്പോഴും ഇങ്ങനെ കരയിക്കും. അപ്പോൾ എന്ത് ചെയ്യുക, അരക്ക് കവറ് ഒരു കോട്ടക്കസലുണ്ടാവും അവിടെ വെച്ചിങ്ങോട്ട് അവളെ അരക്ക് ചേർത്ത് പിടിച്ചിട്ട് കാർത്തിക കരയില്ലേ കരയില്ലേ. അപ്പോൾ എന്നിട്ട് കൈ ഇങ്ങനെ പിടിച്ച് മാറ്റും. അപ്പോൾ കണ്ണിങ്ങനെ തുടയ്ക്കും. എന്തിനാ കരയണേ, ഈ ഇങ്ങനെയൊന്നല്ലേനല്ലോ, ഈ നല്ല സ്ട്രോങ് ആയ കുട്ടിയല്ലേ, അങ്ങനെയാണല്ലോ ശാലിനി പറഞ്ഞത്, അങ്ങനെ ഇന്നെയാ ഞാൻ, പിന്നെ എന്തേ ഞാൻ എന്തേ ചെറുപ്പത്തിലെങ്ങാനും കരഞ്ഞ പിന്നെ ഞാൻ കരഞ്ഞില്ല, പിന്നെ എന്തിനപ്പം കരയണേ, ഞാൻ ബാബയുടെ ജീവിതത്തിൽ നിന്നേ ഒഴിഞ്ഞു പോകല്ലേ വിചാരിച്ചിട്ട്. ആര് പറഞ്ഞേ ഞാൻ, അതെന്തേ ഈ തീരുമാനിച്ചാൽ മതി അതങ്ങോട്ട്. അവരെ എനിക്ക് ബാബേട്ട ശാലിനിനെ നേർക്ക് വൈക്കോ, ശാലിനീൻ്റെ വഴിക്ക് നിന്ന് കണ്ട അത് ചെയ്യരുത് ചെയ്യരുതെന്ന് പറഞ്ഞ് തടയാനൊന്നും എനിക്ക് പറ്റൂല. ഓള് ഓളായിട്ട് ജീവിക്കട്ടെ, എനിക്ക് ഓളെ നിയന്ത്രിച്ച് കൊണ്ടുപോകാൻ പറ്റിയൊരു വലിയൊരു ആളൊന്നല്ല ഞാൻ. അവർ വേണ്ട, അവൾ അവളായിട്ട് നടക്കട്ടെ, ഞാൻ പറഞ്ഞ ക്ഷമിക്ക്, ഞാൻ പറഞ്ഞത് തെറ്റായിപ്പോയി, പിന്നെ അവൾ അവളായിട്ട് ജീവിക്കട്ടെ, കുഴപ്പമൊന്നുമില്ലല്ലോ. പിന്നെ ബാബേട്ടൻ പറഞ്ഞത്, ബാബേട്ടൻ പറഞ്ഞൊക്കെ എടുത്ത് എന്ന് കരുതി വേണ്ട വെച്ചിട്ട് പോവാ, ബാബേട്ടനെ വിട്ട് എനിക്ക് പോകാൻ പറ്റുമോ? ഓ ഇങ്ങനെ ഓളെ ചേർത്ത് പിടിച്ചിട്ടായിരിക്കും. അപ്പോൾ ഓള് മുഖം ഇങ്ങനെ പൊക്കി വെക്കും, പിന്നെ പോകാൻ പറ്റുമോ? അതുകൊണ്ടല്ലേ ഞാൻ കരയണത്, എനിക്കതിന് പറ്റില്ലേ, ബാബേട്ടൻ്റെ വീട്ടിൽ നിന്നേ ബാബേട്ടൻ്റെ ജീവിതത്തിനെ ഞാൻ മാറണ്ടേന്ന് ആലോചിച്ചിട്ടാണ് ഞാൻ കരയണത്. അങ്ങനെ വിചാരിക്കരുത് കേട്ടോ എന്ന് പറഞ്ഞാൽ അവളെ താടി വെച്ചിട്ട് അവളെ നെറ്റിക്കൊരു ഉമ്മ കൊടുക്കും കേട്ടോ. അപ്പം ഓക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. അവരെ കണ്ണീരൊക്കെ തുടക്കി അറിയാം, അങ്ങനെ കണ്ണീര് തുടക്കി അപ്പോൾ ഓരും തുടച്ചു കൊടുക്കും കേട്ടോ. അവരെ ഇനി കരയതിൻ്റെ കാർത്തിക കരയില്ലല്ലോ, ഇനി കരയേ ചെയ്യരുത് കേട്ടോ. ഇനി അവളെ കാര്യം പറഞ്ഞ് ഞാൻ ശാലിനീൻ്റെ അടുത്ത് ഒരു വിഷമത്തിന് വരില്ല കേട്ടോ, അല്ല കാർത്തികൻ്റെ അടുത്ത് ഒരു വിഷമത്തിന് വരില്ല കേട്ടോ. അവളോട് പറയില്ല, ഞാൻ അവളോട് തന്നെ പറയും പോരെ. അപ്പോൾ ഇനി പറയോ എന്ത്, ഇനി ജീവിതത്തിലേക്കൊന്നും വരൂലാന്ന്. എനിക്ക് ആരാ ഉള്ളത് കാർത്തികയെ, എനിക്ക് ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിച്ചു പോയതല്ലേ നിന്നെ, പിന്നെ എനിക്കൊരു വേറെ പെണ്ണിനെ കെട്ടാൻ പറ്റുമോ? എനക്ക് പറ്റുമോ? ഇല്ല, ഞാൻ പിന്നെ കെട്ടൊന്നുമില്ല എന്ന് ശാലിനിയോട് പറഞ്ഞിട്ടുണ്ടല്ലോ. ഓ അത്രയ്ക്ക് അങ്ങോട്ടൊക്കെ പോയോ ഈ ഞാൻ ഈ ഒരു വാക്ക് പറഞ്ഞപ്പോൾ തന്നെ.
അപ്പോൾ ഇങ്ങനെയൊക്കെ പറയും, സങ്കടപ്പെടണ്ട കേട്ടാ, പിന്നെ ഡ്രസ്സൊക്കെ അതാട്ടോ. അപ്പോൾ അപ്പോഴേക്കും ബാപ്പേട്ടൻ ചോറ് കഴിച്ചോ? ഞാൻ എങ്ങനെ ചോറ് കഴിക്കുക? കാർത്തിക ചോറ് കഴിച്ചില്ലല്ലോ. ഇല്ല, ഞാൻ എപ്പോഴേ പറഞ്ഞില്ല ബാപ്പേട്ടനോട് ചോറ് കഴിക്കാൻ. ആ സാരല്ലേ പോട്ടെ. രണ്ടാമത് ചോറ് കഴിക്കാൻ കൂട്ടിക്കൊണ്ടത് കഴിച്ചു. എനിക്ക് ഇറങ്ങണ്ടേ, എൻ്റെ മോള് പിണങ്ങി പോന്നതല്ലേ, എന്നൊക്കെ വേണ്ടാന്ന് പറഞ്ഞെന്ന് പറഞ്ഞ് ശാലിനി പറഞ്ഞേ, പെണ്ണും പെടക്കോയൊന്നും ഇനി ഞങ്ങൾക്കില്ല എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ചിരിക്കുക. അപ്പോൾ പറയും, ബാപ്പേട്ട നമുക്ക് വീട്ടിൽ പോയി ചോറുന്നാ. അവർ ബാപ്പേട്ട ഇവിടുന്ന് ചോറുന്നാ? ഇവിടുന്നോ? ഇവിടെ എന്താ കറി അറിയില്ല, ഞാൻ പോയി നോക്കിയില്ല, അമ്മ വെച്ചിച്ച് പോയതാ. ആണോ, നമുക്ക് പോയി നോക്കാം. അപ്പോൾ അറിയാൻ നോക്കട്ടെ അറിയാം. അപ്പോൾ ഓൻ്റെ ഓളെ കൂടെ തോളിൽ കൈയിട്ടും കൊണ്ട് വരും കേട്ടോ. അങ്ങനെ രണ്ടാൾ കൂടി വന്ന ഒരു കുടുക്കണ്ടാവും, ഒരു നമ്മളെ പൊട്ടണ കലത്തിൻ്റെ കുടുക്കണ്ടാവും, അത് വറുത്ത് വെച്ചിട്ടുണ്ടാവും, അത് നിവർത്തിയിട്ട് അപ്പം അതിൽ ചോറുണ്ടാവും. പിന്നെ ഒരു കോപ്പ, വെള്ള കോപ്പ ഉണ്ടാവും, അതിലുണ്ടാവും നമ്മളെ ചമ്മന്തി. പിന്നെ ഒരു കോപ്പേൻ്റെ അകത്തുണ്ടാവും ചെറുപയർ ഇങ്ങനെ വികുന്ന വിധത്തിൽ ഉപ്പേരി വെച്ചിരിക്കുന്ന, പിന്നെ ഉണക്കലും. വളരെ പാപ്പട്ട അതൊക്കെയുള്ളൂ, പാപ്പട്ട ഇതൊക്കെ കൂട്ടിയിട്ട് കഴിക്കുമോ? അതിനെന്താ, എൻ്റെ കാർത്തിക കഴിക്കണം, ഞങ്ങളിതൊക്കെ കഴിച്ചിട്ട് തന്നെയാണ് വളർന്നത് കാർത്തികയെ, ഞങ്ങൾ കഷ്ടപ്പെട്ട് വളർന്നവർ തന്നെയാണ്, ഞങ്ങൾക്ക് ഇപ്പോഴും ഞങ്ങളിതൊക്കെ കഴിക്കും. അപ്പോൾ പിന്നെ വളരെ മോരുണ്ട് കൂട്ടോ? ആ അപ്പോൾ വളരെ ഞാൻ ലേശം പച്ചമുളക് ഉപ്പൊക്കെ ഇട്ടിട്ട് ഉള്ളിയൊക്കെ അരിഞ്ഞിട്ട്. അപ്പം പറയും, ഉള്ളി പച്ചമുളക് ഒന്നും അരിയണ്ട, ഉപ്പിട്ട് കലക്കി ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ മതി, നേരമില്ല, പെട്ടെന്ന് നമുക്ക് പിന്നെ കടയിലെത്തണ്ടേ. പിന്നെ ചിലപ്പോൾ ആ ശാലിനിപ്പെണ്ണ് പറഞ്ഞു കൊടുക്കും അച്ഛനോട് ഞാൻ അങ്ങനെ വന്നതാണെന്ന്. പിന്നെ അപ്പോൾ ചോറ് ഒരു പ്ലേറ്റിലേക്ക് എടുക്കും. അപ്പോൾ പറയും, ഒരു പ്ലേറ്റിലെടുത്താൽ പോരാ പാപ്പേട്ട, ഒരു പ്ലേറ്റിൽ മതി പറയും. അങ്ങനെ ഒരു പ്ലേറ്റിലെടുത്ത് എല്ലാം ഒഴിച്ച് പിന്നെ പാപ്പേട്ടൻ കഴിക്കേ പറയും. കാർത്തിക കുഴച്ചിട്ട് എനിക്ക് വാരി തന്നേക്ക്, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വേഗം കുഴച്ച് എല്ലാം കൂടി കൂട്ടി കുഴച്ച് ഉണക്കലൊക്കെ കൂട്ടി കുഴച്ച് അവൻ്റെ വായിൽ വാരിയിട്ട് കൊടുക്കും. അപ്പോൾ അവൻ പറയും, ഇനി ഒരു പിടി കഴിക്ക്. അപ്പോൾ ഒരു പിടി കഴിക്കും. അങ്ങനെ ഒരു 5-6 പിടി കഴിച്ചപ്പോൾ ഒരു പ്ലേറ്റ് കഴിഞ്ഞ് രസം കൂടി ചോറ് കൊടുക്കണം. വേണ്ട വേണ്ട വേണ്ട, മതി മോളത് മതി പറഞ്ഞു. അങ്ങനെ ഒരു രസം വെള്ളം കുടിച്ച് വായ കഴുകി പുറത്തേക്ക് അടക്കപ്പുറത്ത് കൂടെ തുപ്പി. അങ്ങനെ പിന്നെ ഇനി ബാബേട്ടൻ പോട്ടെ. അപ്പോൾ അറിയാം ആ. അപ്പോൾ പിന്നെ ഓളറിയാം, ബാബേട്ടൻ ഇനിയിപ്പം കേട്ടാ വീട്ടിലേക്കല്ല, ഇനി ഞാൻ കടയിലേക്കാണ് പോണേ. പിന്നെ ശാലിനിക്ക് എന്താക്കാ, ശാലിനി അമ്മയ്ക്ക് സങ്കടപ്പെട്ടിരിക്കണേ. പിന്നെ എനിക്കൊന്ന് അങ്ങോട്ട് പോയേനില്ലേ? ആ പൊയ്ക്കോ, ഒരു സന്തോഷിക്കോ, ഒരു അമ്മയും ഭയങ്കര സങ്കടത്തിലാണ്, വേഗം പൊയ്ക്കോ. പിന്നെ എന്നാൽ ഞാൻ പാമ്പേട്ടൻ്റെ കൂടെ വരട്ടെ. ആ എന്നാ പോരെ അറിയാം. അപ്പോൾ ഞാനൊന്ന് മുടി കെട്ടിക്കാട്ടാ. വേഗം ഒരു ചെറിയ കണ്ണാടി ഉണ്ടാവും, ആ കണ്ണാടിയിലേക്ക് വേഗം മുടി ഈർന്ന്, നല്ല തിക്കുള്ള മുടി കേട്ടോ, അരക്കപ്പുള്ള മുടിയാണ്, ഈർന്ന് ഇങ്ങോട്ട് കുടുക്കൊക്കെ പോക്കി അവള് വേഗം ഒരു ഡബർ ബാൻഡ്, അന്നൊക്കെ ഡബർ ബാൻഡൊക്കെയാണ്, അങ്ങനെ ഡബർ ബാൻഡ് ഇട്ട് പിന്നെ ഇറങ്ങി വാതിലോടാമ്പിലിട്ട്. പിന്നെ അപ്പോൾ പറയും, അയ്യോ പാപ്പേട്ട എന്തേ ഒരു സാധനം എടുക്കാൻ മറന്നു, വാതിൽ തുറക്കും. വാതിൽ തുറന്നിട്ട് ഇങ്ങോട്ട് വാ. അപ്പോൾ എന്താ ആ കവറല്ലാതെ അവിടെ നട്ടാരെ. അപ്പടി അവളെന്ത് ചെയ്യും, അവൻ്റെ കവളൊരു കൊടുക്കും, പറയ്ക്ക് തന്നില്ലേ, അപ്പം ഞാൻ തരണ്ട എൻ്റെ വീട്ടിൽ വന്നിട്ട്.
അപ്പോൾ ഒരു ഭയങ്കര സന്തോഷമേ. എന്നിട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പറയും, ഇവിടെ ആരും ഇവിടെ അടുത്തുനിന്ന് വീടില്ല, ഞാൻ നന്നായില്ലേ കാർത്തികെ, അല്ലെങ്കിൽ എന്തെങ്കിലും പറയില്ലേ ഞാൻ വന്ന്, ഇവിടെ ഉള്ളവരൊന്നും അങ്ങനത്തെ. പിന്നെ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ വലിയൊരു ജന്മീൻ്റെ സ്ഥലമാണ്. അവിടുന്ന് ഇവർക്ക് പിന്നെ കുറച്ച് സ്ഥലം ഇവർക്കായിട്ട് കിട്ടിയിട്ട് അവിടെ ഒരു വീട് വെച്ചാൽ, അപ്പോൾ ആ പറമ്പിൽ തേങ്ങ വലിക്കുന്നതും കാര്യങ്ങളൊക്കെ ഒരച്ഛനെ നോക്കാം. അപ്പോൾ ഒരാൾക്കാർ വന്നിട്ട് കൊണ്ടുപോവുക ചെയ്യുക, അങ്ങനെയൊക്കെ ആണ്. അങ്ങനെ ഇവർ വേലിക്കലെത്തും. വേലിക്കലെത്തിയാൽ പിന്നെ അവിടെ സൈക്കിളിനാണ് വന്നത്, ആ കയറിക്കറിയും, എടാ ആ മുന്നിൽ ആ തണ്ടുമ്പിൽ ഇരുത്തും. അങ്ങനെ ഓൾ അവിടെ കയറിയിരിക്കും. അങ്ങനെ സൈക്കിൾ ഓട്ടി അവർ പാപ്പട്ട ഞാൻ എന്നാൽ പാപ്പട്ടൻ കടയിലേക്ക് ഞാൻ പറഞ്ഞു വേണ്ട, അങ്ങനെ ഞാൻ എൻ്റെ പടിയിലാക്കി തരാം, അവിടെ ആക്കി തരാറ്. അങ്ങനെ ഓട്ടി വരുമ്പോൾ കുളത്തിൻ്റെ പക്കത്ത് എത്തിയാൻ പറയും, ഈ കുളമാണുമ്പോളെ പിണക്കുണ്ടാക്കി. അപ്പോൾ ഓളിറങ്ങി അത് പറയണ്ട പാപ്പട്ട, ഓ ഇനി പോകുമ്പോൾ അതൊന്നും കേൾക്കാൻ വയ്യ, വേണമെങ്കിൽ പോയതൊന്നും ഓർമ്മയില്ല. എന്നെ അവിടെ എത്തിയ ഓൻ അവിടെ ഇറക്കിയിട്ട് പറയും, ഇനി പൊയ്ക്കോ, ഞാൻ പിന്നെ കടയിലേക്ക് പോട്ടെട്ടോന്നറിയും. അങ്ങനെ ആന്നറിഞ്ഞ് ഓള് തടിക്ക് കൊടുത്ത് അവൻ നല്ല ഹാപ്പിയായിട്ട് പോയിട്ട് അവൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് നടന്ന സംഭവങ്ങളെല്ലാവർക്കും അങ്ങനെ തന്നെ എനിക്ക് ഫസ്റ്റ് ടൈം. അങ്ങനെ സന്തോഷത്തിൽ പോയി പിന്നെ കടയിലേക്ക് പോയി. ഇവിടെ കാർത്തിക നേരെ വീട്ടിൽ വന്നപ്പോൾ കൊലായിൽ ആരുണ്ടായാലും വാതിലൊക്കെ തുറന്ന് മലത്തിയിട്ടുണ്ടാവും. അപ്പോൾ ചെരുപ്പ് ഊരി വെച്ചിങ്ങോട്ട് നേരെ വരുമ്പോണ്ടാവും അമ്മ അടക്കമുള്ള പണിയൊക്കെ കഴിഞ്ഞ് അമ്മ ഇങ്ങനെ വരുന്നേ. അപ്പോൾ മോള് വന്നോ? അപ്പോൾ അമ്മയ്ക്ക് സന്തോഷം. മോളെ പിന്നെ ചോറ് കഴിച്ചോ? അപ്പോൾ അറിയാം. അപ്പടി ആരാ അമ്മേന്ന് വെച്ചിങ്ങോട്ട് ശാലിനി അകത്തുനിന്ന് വെച്ചത്, ഓ വന്നല്ലോ, ഓ മമ്മട്ട വന്നില്ലേ? അപ്പം മമ്മട്ട പോയതൊക്കെ അമ്മേൻ്റെ അടുത്ത് അവള് പറഞ്ഞേക്കണേ, പിന്നെ പിണക്ക് പറയടി. അപ്പോൾ അവള് ചിരിക്കും. അപ്പോൾ അമ്മ പറയും, മോളെ ഓ അമ്മ ഇങ്ങനെ അവളെങ്ങനെ പിടിച്ചിട്ട് പറയും, മോള് സങ്കടപ്പെടുന്നു ചെയ്ത് ഓനങ്ങനെ ഒന്നും ചീത്ത പറയണ കുട്ടിയില്ല, ഒക്കെ അറിയാം അമ്മേ. അപ്പോൾ പറയും, മോള് ചോറ് കഴിച്ചില്ലല്ലോ, ചോറ് കഴിക്കുമ്പോൾ ചോറ് കഴിക്കാണ്ട് പോയി. പറയും, അമ്മേ ഞങ്ങൾ ചോറുന്ന് എവിടുന്ന് വീട്ടിൽ നിന്നാ? ആ അമ്മേ കറിയൊന്നുമില്ല, ഇനി ചമ്മന്തി മോരും ഉപ്പേരി ഉണക്കലേനി. അപ്പോൾ ശാലിനിക്ക് എല്ലാം കൂടി കുട്ടി കൊച്ചി വാരി കൊടുത്തടി, നല്ല ടേസ്റ്റ് അമ്മ, ഇവള് ചോറിന് രസം, അമ്മ കൊണ്ടുവരുന്നല്ലോ, ഓളെല്ലാം കൂടി കൂട്ടി കുഴച്ച് ചോറ് തിന്നും നല്ല രസം. പക്ഷെ ഉണക്കല് ഞാൻ കഴിക്കില്ല കേട്ടോ. പറയും മോന് ഇഷ്ടമാണെന്ന് പറയും. അമ്മ കഴിച്ചിന് മോളെ, അവൻ്റെ അവിടുന്ന് കഴിച്ചിന്, മോളും കഴിച്ചു, മോളൊന്നും അവിടുന്ന് കഴിച്ചല്ല, ഞാനും കഴിച്ചു, എന്നോടും കഴിക്കാൻ നിർബന്ധിച്ച് ഞാനും കഴിച്ച്. അപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. അമ്മയ്ക്ക് സന്തോഷമായി മോളെ, അമ്മയ്ക്ക് സങ്കടം ഇനി മോള് പിണങ്ങി പോയിട്ട്. പിന്നെ ഞാൻ പിണങ്ങിയിട്ടൊന്നുമില്ല, അമ്മയ്ക്ക് സങ്കടം ഇനി ഇവളെ കാര്യത്തിലൊന്നും എനിക്ക് ഇടപെടാൻ പറ്റില്ല. ഇവളെ കാര്യത്തിൽ ആരെ ഇടപെടും മോളെ, ഇവള് ഓളെ ഇഷ്ടത്തിന് ജീവിക്കണം പെണ്ണ, ഓളെ കാര്യം നോക്കണം എന്ന് പറഞ്ഞാലൊന്നും നടക്കൂല. അതുകൊണ്ട് ഓള് അപ്പം ഞാൻ പറഞ്ഞ് ഓളെന്താ തെറ്റ് ചെയ്താലും നിന്നെ പറയരുതെന്ന് ഞാൻ പറഞ്ഞിട്ട് ഇനി പറയേയില്ല പറഞ്ഞിട്ട് അത് മതി. ശാലിനി പറഞ്ഞല്ലോ അത് മതി എന്ന് പറയും. അങ്ങനെ ഇവർ രണ്ടാളും കൂടി അകത്തേക്ക് പോയി സംസാരിച്ച് എന്തൊക്കെയടി പിന്നെ എന്നൊക്കെ ചോദിക്കാം. അപ്പോൾ അങ്ങനെ അവള് കാര്യങ്ങളൊക്കെ പറയും, എൻ്റെ കാര്യത്തിലേ എനിക്ക് ഇടപെടാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞ് പറഞ്ഞ് പറഞ്ഞ് ഞാൻ എൻ്റെ കാര്യമേ ചോദിക്കില്ല, ഓളെന്താ വെച്ചാൽ ആയിക്കോട്ടെ, ഓളോട് പറയില്ല ഞാൻ പറയുള്ളൂ, നിന്നെ ഞാൻ അതിലൊന്നും പെടുത്തൂല എന്നൊക്കെ പറഞ്ഞൊക്കെ ഞാൻ അതേ എഗ്രിമെൻറ്റ് വാങ്ങി ഈ ഉമ്മാറ്റ ഇതിലൊക്കെ പൊല്ലാപ്പിലൊക്കെ പോയി ചാടണല്ലോ ശാലിനി, എനിക്ക് അതാണ് ബേജാറ് വന്നതെന്നൊക്കെ പറഞ്ഞു. പറയും എന്ത് പൊല്ലാപ്പിൻ്റെ സാബു നല്ല കുട്ടി ഇവർക്ക് അറിയട്ടെന്നൊക്കെ പറയും. എടീ നമുക്ക് ഇനി നമുക്ക് സുഗന്ധീൻ്റെ വീട്ടിൽ പോകാൻ അറിയുള്ളേ, നമുക്ക് പോകാറുണ്ട്. അങ്ങനെ ഓള് ശാലിനി ആ മുടിയൊക്കെ കെട്ടി, അപ്പോൾ ഈയും കെട്ടിക്കളാ അങ്ങനെ ഓള് മുടിയൊക്കെ കെട്ടി. അപ്പോൾ ഓള് കുട്ടിക്കുറത്ത് കണ്ട് ഓളറിയുമ്പോൾ സാബുവിൻ്റെ വീട്ടിൽ പോകണം, എൻ്റെ സുഗന്ധാണെന്നൊക്കെ പറഞ്ഞ കുട്ടിക്കുറ പൗഡറൊക്കെ എടുത്ത് കണ്ട് മുഖത്തൊക്കെ തേച്ച് ഞാൻ ഉണ്ണിയാറിന വിചാരിച്ചു ഇനിയിപ്പോൾ മേമിട്ടായിരിക്കും, ആരോ വയലുറങ്ങുന്നുണ്ട്, ഞാൻ മയ്യാണോന്ന് അറിയാൻ പറ്റില്ല. അങ്ങനെ ഇവർ സുഗന്ധിൻ്റെ വീട്ടിലേക്ക് പോകും. സുഗന്ധിൻ്റെ വീട്ടിൽ വന്നാൽ പിന്നെ അവിടെ എല്ലാവരും ചോറ് തിന്നണ തിരക്കൊക്കെയാണ്. അങ്ങനെ ചോറിൻ്റെ മക്കൾ ചോറുന്നാ ചോറുന്നാ ഉഷ അങ്ങോട്ട് വരാറിഞ്ഞിട്ട് വന്നില്ലല്ലോ ജനേച്ചി പറയും. പിന്നെ അമ്മ ഇവിടെ വന്നേ, ഓ അമ്മ ഇവിടെ ഉണ്ടേനി മോളെ, ഇവിടെ ഇല്ല ഞങ്ങൾക്ക് സഹായിച്ചൊക്കെ തന്നേനി, ഇനി മക്കൾ ചോറുന്നാ വരും പറഞ്ഞ് പോയി ചോറ് കൊണ്ടേക്കാൻ പറഞ്ഞപ്പോൾ വേണ്ട അവിടെ വെച്ചിക്കണ്, രാവിലെ ശാലിനിക്ക് കൊണ്ടുപോകാൻ വേണ്ടി വെച്ച് പോയതാണ്, അപ്പം ഇനി വേണ്ടാന്ന് പറഞ്ഞ് പിന്നെ ഇങ്ങോട്ട് വരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയും. അപ്പോൾ ആണോന്നറിയാം. അപ്പോൾ മക്കൾ ഞങ്ങൾ അവിടെ നിന്ന് കഴിച്ചെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവരൊക്കെ ചോറൊക്കെ കഴിച്ച് അപ്പം പിന്നെ സുഗന്ധിയും ടീച്ചറെ കണ്ടപ്പോൾ സന്തോഷമായിട്ടോ, ടീച്ചർ വന്നല്ലോ എന്നൊക്കെ മൈലാഞ്ചി കയ്യിലൊക്കെ മൈലാഞ്ചി മൈലാഞ്ചി ഇട്ടോ. ആ അപ്പോൾ പറയാം എനിക്കിത് അവിടെ ഒരു ഉണ്ട എടുത്ത് വെച്ചിക്കണല്ലോ, ഒരു അരച്ച് വെച്ചത് അന്നൊക്കെ ഇങ്ങനെ അരച്ചിട്ടിടയ്യ. അവർ അത് ഞാനും ടീച്ചറും കൂടി, ഞാനും കാർത്തിയും കൂടി ഇട്ടോണ്ട്, ടീച്ചറെ നമുക്ക് ഓരോ വിളിക്കുമല്ലോ, കാർത്തിയും കൂടി ഇട്ടോണ്ട് എന്നൊക്കെ പറഞ്ഞ് അവിടെ നോട്ടെ എന്നൊക്കെ പറഞ്ഞ് എങ്ങനെ ഇവർ വർത്താനം പറഞ്ഞ് നിൽക്കുമ്പോണ്ടാവും അവള് അകത്തേക്ക് ചെന്ന് ഇപ്പോൾ പിന്നെ സാബുവിൻ്റെ അമ്മയും അച്ഛമ്മയൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ പിന്നെ ഇതെന്താ അമ്മേ ചോറൊക്കെ എടുത്തത്, ഇത് മോളെ സാബു അവിടെ ഉണ്ടോ ഇങ്ങോട്ട് വരൂല, അപ്പോൾ ഓന് ചോറുണ്ടോ അമ്മ അവിടെ വെച്ചില്ലേ, ആണല്ലേ അമ്മേ അമ്മേൻ്റെ വീട് കണ്ടില്ലേ അറിഞ്ഞിനി ടീച്ചർ കാർത്തിക. ടീച്ചർ ഇതൊക്കെ വല്ല വലത്തിൽ പിന്നെ നമ്മൾ കളിച്ച് വളർന്ന സ്ഥലങ്ങളാണെന്നൊക്കെ പറഞ്ഞപ്പോൾ നല്ല പുതിയ അവിടെയൊക്കെ കാണാൻ. ഞാൻ കൊണ്ടു കൊടുത്തോളാം. സാബുണ്ട് അമ്മ അവിടെ, ബാലേട്ടനുണ്ട് അവിടെ, ബാലേട്ടല്ലേ മോളെ, ബാലേട്ടൻ പണിക്കായി, നാളെ ലീവാക്കാറെന്ന് നിൽക്കണേ. അപ്പം നാളെ ലീവല്ലേ അമ്മ, ഞാൻ ശനിയാഴ്ചയല്ലേ, ഇല്ലേ അവന് ശനിയാഴ്ച ഉണ്ടാവും എന്നൊക്കെ പറയും. സാബുണ്ടോ, സാബു അവിടെ ഉണ്ട് എന്നറിയാം. അപ്പം ഞാൻ കൊണ്ടുവെക്കണം, വേണ്ട മോളെ അമ്മ കൊണ്ടുവന്നോളാം, മോള് നടന്നോന്നറിയാം. അവർ വേണ്ട ഞങ്ങൾ കൊണ്ടുപോകാം, അമ്മ അവിടെ പാത്രങ്ങളൊക്കെ തേക്കാൻ മോറാനൊക്കെ ഉണ്ട്, ഇത് കൊണ്ടുപോയിട്ട് വേണം കൊടുത്തിട്ട് വേണം തേക്കാനെന്നൊക്കെ പറയുന്നുണ്ടാവും സാബുൻ്റെ അമ്മ. അവർ അമ്മ അത് തേച്ചോ പിന്നെ ഞങ്ങൾ കൊണ്ടു കൊടുത്തോളാം അറിയാം. അങ്ങനെ അത് മേടിച്ച് പോകുമ്പോൾ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. പക്ഷെ ശാലിനിൻ്റെ ഉള്ളിലിപ്പം അമ്മയ്ക്ക് ഇതറിയില്ല ഇതാണെന്ന്. ശാലിനെ അവർക്കൊക്കെ ഇഷ്ടമായിരിക്കും, അത് വേറെ പ്രശ്നം. ശാലിനിൻ്റെ വീട്ടിലായിരിക്കും പ്രശ്നം ഉണ്ടാവുക, അറിയില്ല. അങ്ങനെ ഇവർ സുഗന്ധിനെ വിളിക്കും, വാടി അറിയാം പറയാം, അല്ലടി ഞങ്ങളിതാ അവിടെ പിന്നെ റൂമൊക്കെ ഒന്ന് ഒതുക്കാനും പിടിക്കാനൊക്കെ ഉണ്ട് എന്നറിയാം. ആ ശരി എന്നറിയാം, ഞങ്ങൾ പോയി. കാരണം അങ്ങനെ അവള് ചോറും കറിയൊക്കെ കൊണ്ടുപോയി അവിടെ ചെന്നാലേ അവിടെ റൂമിൽ ഒന്നും ഉണ്ടാവില്ല. അപ്പം കുലായിലെ കർട്ടൻ ഇട്ട വാതിലൊന്ന് നീക്കി നോക്കുമ്പോൾ അവിടെ ഉണ്ടാവില്ല. എവിടെയില്ല, അതെവിടെ പോയടി? അപ്പോൾ മേശപ്പുറത്താ ചോറും കറിയൊക്കെ എവിടെ പോയടി? അതാണല്ലോ എൻ്റെ സാബുവിൻ്റെ വീട് എന്ന് പറഞ്ഞാൽ എല്ലായിടത്തിലും നോക്കൂട്ടോ കാർത്തിക. അപ്പം അവൾ അടക്കളയിലേക്ക് പോയി നോക്കുമ്പോൾ അടക്കളും ഇല്ല. അപ്പം അടക്കള വാതിൽ തുറന്നിട്ടുണ്ടാവും. അപ്പോൾ പുറത്തേക്ക് നോക്കുമ്പോൾ അടക്കള പുറത്ത് അപ്പോറാണ് കുളിമുറി. അവിടെ നിന്നിട്ട് കുളിച്ചുമ്പോൾ സാബുമ്മ ഒരു കണ്ടം തോർത്തോണ്ട് എടുത്തിട്ട്, കണ്ടം തോർത്തുണ്ടല്ലോ തോർത്തുണ്ടാണ്, പക്ഷെ അവനതെടുത്തപ്പോൾ ചെറിയ തോർത്തുണ്ട്. അങ്ങനെ എടുത്തിങ്ങനെ മുടിയൊക്കെ ഇങ്ങനെയാക്കി വരേക്കിട്ടോ. അപ്പോഴേക്ക് അവളിങ്ങനെ ചിരിച്ചിങ്ങനെ നോക്കിക്കോ. അപ്പോഴേക്ക് എന്താ അവിടെ അവിടെ എത്തിയോ, കുളത്തുനിന്ന് പൊങ്ങിയിട്ട് പടിയാ, പിന്നെ കുളത്തുനിന്ന് പൊങ്ങിയിട്ട് പടിയാണ് പൊങ്ങിയെന്ന് നോക്കിയോ. അപ്പോൾ വിടലേന്നറി. അപ്പോൾ അവളേക്കോ സാബു ഇപ്പോഴാണ് വന്ന് കുളിക്കണത്, സാബു ഇപ്പോഴാണ് ഈ അങ്ങോട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ, അങ്ങോട്ട് കയറിയിട്ടുണ്ട്, സാബു ഇപ്പോഴാണ് വന്നിട്ട് കുളിക്കാൻ നോക്കിയെന്നുണ്ടെങ്കിൽ അവൻ വേറെ റൂമിലേക്ക് പോകും. അപ്പോൾ അവള് വയ്യ ചെല്ലും. അപ്പോൾ വേറെ ആലുമുന്ന ഒരു മുണ്ടെടുത്ത് കണ്ടെടുക്കും, എടുത്തിട്ട് പൊടി അങ്ങോട്ട് ഞാൻ മാറ്റട്ടെ, മാറ്റിയില്ലേ അടിപൊളിയൊക്കെ എടുക്കട്ടെ എന്ന് പറയും. അപ്പോൾ ഓ ശരി എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോരും. അതിന് ആ ഡ്രസ്സൊക്കെ മാറി അങ്ങോട്ട് വരും.
വന്നിട്ട് എന്താ വന്നേ പറയും, ചോറ് ഞങ്ങൾ സുഗന്ധിൻ്റെ വീട്ടിൽ വന്നപ്പോൾ സാബുവിൻ്റെ അമ്മ ചോറും കറി എടുത്ത് വരുന്നത്, അപ്പം ഞങ്ങൾ അത് കൊണ്ട് വന്ന് ഞങ്ങൾ കൊടുക്കാറുണ്ട് വന്നതാണ്. ആണോ, എപ്പോഴാ സാബു കുളിച്ചാ? പറയും, ഞാൻ നിങ്ങൾ പോയതിന് ശേഷം പിന്നെയും വെള്ളത്തിൽ മുങ്ങിയില്ല, എൻ്റെ ഷർട്ടൊക്കെ നനഞ്ഞില്ല, അതൊക്കെ ഞാൻ അവിടെ ഒലുമ്പി ആറിയിട്ട് ഉണങ്ങണ വരെ പാറക്കെട്ടുമ്പിലിരുന്ന്. അപ്പോഴേക്ക് സാബു അപ്പം എന്താ ഇട്ട്? ഞാൻ ഷെഡിട്ട്. അയ്യ, ആരും കാണൂല സാബു, ആര് കാണാനാണ്, ഇനിയിപ്പോൾ ആര് കണ്ടാലെന്താ, ഞാൻ ഒരാളൊരുത്തരല്ലേ പറഞ്ഞ വെച്ചിരിക്കും. അപ്പോൾ എന്നിട്ട് ഉണങ്ങിയതിൻ്റെ ശേഷം വന്ന്, ഞാൻ ഉണങ്ങിയതിൻ്റെ ശേഷം വന്ന് പിന്നെ നനഞ്ഞു പുതർന്ന് ഞാൻ ഇവിടേക്ക് വന്ന് എൻ്റെ അമ്മ ചോദിക്കൂല ഇതെന്താണെന്ന്, പിന്നെ ഈ നനഞ്ഞു പുതർന്ന് പോയിട്ടല്ലാണ്ട്. അപ്പോൾ ഓളറിയും വീട്ടിലൊക്കെ പ്രശ്നമായി, ഓള് പിണങ്ങി പോവല് വരെ കഴിഞ്ഞ്. ആണോ? എന്നിട്ട് അതെന്ത് അവർ ബാബേട്ടൻ ചീത്തറിഞ്ഞ് പിന്നെ എൻ്റെ നനവ് കണ്ടിട്ട് കുളത്തിലിറങ്ങിയാണെന്നാണ് ഞാനുള്ള അറിഞ്ഞടി. ഇജ്ജിയുള്ള അറിയാണ്ട് തന്നെ ഇത്ര പ്രശ്നമായി തന്നെ. എന്നിട്ടെന്താ ഓള് ബാബേട്ടനെ ഇനി വേണ്ടാന്ന് പറഞ്ഞ് പോയി, ബാബേട്ടൻ അവിടെ പോയി കൂട്ടിക്കൊണ്ട് വന്നതാണ്. അപ്പോൾ പറയാം, ടീച്ചറെ അവനൊക്കെ വേണ്ട വെച്ചാൽ പിന്നെ ഈ ഭൂമിയിലൊരു നല്ല ചെക്കനൊക്കെ കിട്ടൂല കേട്ടോ. പിന്നെ അതെന്തേ അങ്ങനെ പറയാന്ന്? അപ്പം ശാലി പറയും, കാർത്തിക കളവ് പറഞ്ഞ് ഏട്ടൻ്റെ അടുത്ത്. അത് പറയാൻ പാടോ? അവർ ശാലിനിയാണ് എന്നോട് കളവ് പറഞ്ഞെന്ന് ഉണ്ടെങ്കിലേ ഓൻ ചീത്തയല്ലേ പറഞ്ഞോളൂ, ശാലിനിൻ്റെ വീക്ക് അറിയുന്നത് എന്നെ അടിക്കുമോ സാബുയി? പറയും, എടി ഞാൻ അന്ന് അടിക്കോ വെച്ചാ ശാലിനി സാബുവിൻ്റെ അടുത്ത് ഈ സാജൻ്റെ അടുത്ത് കളവ് പറയൂല. അപ്പോൾ പറയും, ഓ സാജൻ അത് സ്കൂളിൽ നിന്ന് കേട്ട പേരാണ്, എനിക്ക് കേൾക്കണ്ട. അതെന്താ കേട്ടാലേ അവിടെ വെറും അടിപിടിയല്ലേ ഇനി നടത്തുക, സാജൻ അത് ചെയ്ത് സാജൻ അത് ചെയ്ത് സാബു അത് മതി പറയും. അപ്പം പറയും, അത് മതി. എന്തപ്പം വന്ന മണിമകന്മാർ അപ്പം ചോറ് കൊണ്ടുവന്നാണ് ചോറൊക്കെ തുറന്ന് നിൽക്കും, അപ്പോൾ അവിടെ ഇരിക്കും. അപ്പം പറയും, പിന്നെ സാബു ഇത് മതിയോ? അപ്പം പറയും, സാബു തിന്നല്ലേ? അപ്പോൾ പ്ലേറ്റിൽ കറിയൊക്കെ ഒഴിച്ചു കൊടുക്കും. അപ്പം പറയും, ഓൻ പറയും എന്തോന്ന് ചോദിക്കുവളെ, സാബു ഒറ്റയ്ക്ക് തിന്നുക? ഞാൻ ഒറ്റയ്ക്ക് തിന്നാണ്ടേ ഇരിക്കന്നെ തയ്യൂല ചാർലി, തയ്യൂല. അവിടെ ഉണ്ടോ ചോറ്? അമ്മ വെച്ചിട്ടുണ്ടാവൂല, അതായിരിക്കും അമ്മ കൊടുത്തയച്ച്. അതെന്തേ അമ്മ എന്നിട്ട് സാബുവിന് വേണ്ടത് കൊടുത്തയക്കണ്ടേ? വേണ്ടതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു കലം ചോറ് വെച്ച് അരക്കലം ചോറിക്ക് വേണോ? അതുപോലെ ആരാന്റെ പോലെ അങ്ങനെ എടുത്തു തരാൻ പറ്റുമോ? അതാണ്. അപ്പോൾ എന്നറിയും. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ അതുകൊണ്ടൊക്കെ ഒപ്പിച്ച് സാബു വിശക്കുണ്ടെങ്കിൽ പുറത്തു പോയി എന്തെങ്കിലും കഴിച്ചോണ്ട് ഇനിയിപ്പോൾ എന്താ തന്നെ വേണ്ടി വരും എന്നൊക്കെ പറയും. അപ്പം എന്നാൽ ഞങ്ങൾ പോട്ടെ. അപ്പം പറയാം, ആ എന്നാൽ വേഗം വിട്ടോ, ഇനിയിപ്പം അത് കണ്ടും കൊണ്ട് അമ്മ വരണ്ട അവിടെയാണ് എന്ന് പറഞ്ഞിട്ട് ഇനി അതിന് പ്രശ്നമാക്കണ്ട, തുടങ്ങിയിട്ടുള്ളൂ അപ്പോഴേക്ക് പ്രശ്നം കുറിക്കണ്ടാറ്. ആ ശരിയാണ്, അപ്പോൾ കാർത്തിക പോവാറ്. അപ്പോൾ ഈ കാർത്തിക ടീച്ചറല്ലേ പൊല്ലാപ്പൊക്കെ ഉണ്ടാക്കി. അപ്പം കാർത്തിക അറിയാം, ആ എല്ലാപ്പം ഞാൻ ഉണ്ടാക്കിയിട്ട് അവസാനം എനിക്ക് പൊല്ലാപ്പായി. അപ്പോൾ അതിനെന്താ സാബു, ഏട്ടൻ വീട്ടിൽ പോയി, അവിടെ ആരും ഇല്ലേനി, അവിടെ ആരും ഇല്ലേനി, എന്നിട്ടെന്താ നടന്നതെന്ന് ഇപ്പോൾ പറയും അവള്. അപ്പൊ പോടി അവിടുന്ന്, ഒന്നും നടന്നിട്ടൊന്നുമില്ല, വാങ്ങോട്ട് പറഞ്ഞു. അവളെ കൈ പിടിച്ചിട്ട് ഞങ്ങൾ ഫോട്ടോ ഇറങ്ങിയിട്ട് പോവാ. പോയോടത്ത് മുറ്റത്ത് ഇറങ്ങി കൊടുത്തുനിന്ന് ഇവിടെ എടി ഇവിടെ കടിയും പോരാ അല്ല. അപ്പൊ പിന്നെ സബർ എടി പോലടി എന്നറിയും. എന്തേക്കും അവളെടുത്തേക്ക് വന്നിട്ട്, എടി നിന്നെ കുളത്തിൻ്റെ പക്കത്തുനിന്ന് ചോദിച്ചേ തന്നിട്ട് പോടി.
എന്താ ഒരു അമ്മ ചോദിച്ചപ്പോൾ നല്ല കുളത്തിലേക്ക് ഉന്തിട്ട് അവളെ ഉണ്ട്. അവർ ഒന്ന് പോ സാബു എന്ന് പറഞ്ഞ് കണ്ടിട്ട് ഓള് പോവേ. പോയോടത്തുനിന്ന് ഓള് മുറ്റത്തുനിന്ന് ശാലിനി കാർത്തികൻ അവിടെ നിർത്തി ഞാൻ പോയാലടി എന്ന് പറഞ്ഞ് ഓടിപ്പോയിട്ട് അവൻ ചോദിക്കും, എന്തേ ഞാൻ ചേച്ചി തരാമെന്നാ? അല്ല, ഒരു പിടി ചോറ് തരുമെന്ന് ചോദിക്കും. അപ്പോൾ കുഴച്ചിട്ട് ഇത് എനിക്കെന്നെ തയ്യൂല ഒക്കെ ഒരു പിടി കൊടുക്കുക. ഒരു പിടി കൊടുത്തിട്ട് പറയും, ഒരു പിടി കൂടി തരടി എന്ന് പറയും. ഒരു അനക്ക് തയ്യൂലല്ല. ഇല്ലേടി, ഈ കഴിച്ചാൽ എനിക്ക് വയററിയണ കാര്യമെന്നാണ്. ഒരു പിടി കൂടി കൊടുക്കുക. ആ പിടി മേടിച്ചത് അവളുടെ വിരലിൽ ഒറ്റ കടി കൊണ്ട് അമർത്തി കടിച്ചു. എടി എന്ത് കടിയടി കടിച്ചു, ഇനി എന്റെ കടി ഈ അനുഭവിച്ചത് പറഞ്ഞിട്ട് അവൾ ഓടി ചോറ് തിന്നുകൊണ്ട് വിട്ടു. അപ്പോൾ കാർത്തികയ്ക്ക് എന്തടി ഈ എന്തിനടി പോയത്? ഞാൻ പറയും, ഞാനെടി ഒരു പിടി ചോറ് മേടിച്ചെന്നാ പോയതിന്. എടി ഓനെന്നെ തയ്യൂലാറല്ലേ എടി, എന്നാലും എന്റെ സാബുവിന്റെ കയ്യിൽ നിന്ന് ഒരു പിടി ചോറ് മേടിച്ചെന്ന് എനിക്ക് അതൊക്കെ അല്ലേ ഓർക്കാൻ, ഓഞ്ഞിപ്പം അങ്ങോട്ട് പോവില്ല, അത് ശരിയല്ലേ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവർ രണ്ടാളും കൂടി കല്യാണപ്പുരയിലേക്ക് പോവാം. കല്യാണപ്പുരയിലേക്ക് പോയിട്ട് മൈലാഞ്ചിയൊക്കെ വാങ്ങി. അപ്പോഴേക്കും ഉഷ വന്നിട്ട്, മോളെ എവിടെയാണ്? ഇതമ്മ ഞങ്ങൾ പുറന്തേനിന്ന് പറയും. ചോറ് കൊടുക്കാൻ അങ്ങോട്ട് പോയിന്നൊന്നും പറയില്ല കേട്ടോ. അങ്ങനെ പാത്രം കഴുകണോടത്തൊക്കെ ഉണ്ടാവും അമ്മ. പിന്നെ അമ്മ ഞങ്ങളെന്താ ചെയ്തത്? ആ ഞങ്ങളൊന്നും ചെയ്തു തരണ്ട, ഞങ്ങൾ ചെയ്താൽ ഞങ്ങൾ രണ്ടാം പണി എടുക്കേണ്ടി വരും എന്നൊക്കെ പറയും. പിന്നെ അങ്ങനെ ഇവരറിയാം ഇനി ഇവിടെ ഒന്നും ഇല്ലല്ലോ, ഞങ്ങൾ പോയി മൈലാഞ്ചി ഇടട്ടേക്ക്. അപ്പോൾ ഇവരൊക്കെ സുകന്യൊക്കെ പറയും, ആടി നിങ്ങൾ വേഗം പോയി മൈലാഞ്ചി ഇട്ടോളി, നിങ്ങളത് ചോക്കണ്ടേ, ഇനിയിപ്പം വേഗം ഇട്ടോളി എന്നൊക്കെ പറയും. അങ്ങനെ ഒരു രണ്ടാളാ മൈലാഞ്ചിന്റെ ഉണ്ടിയായിട്ട് വീട്ടിലേക്ക് പോവാണ്. ഈ അടുത്ത വാരം നാളെ പാർട്ടി, നാളെ ടീ പാർട്ടി, മറ്റന്നാൾ കല്യാണം. അപ്പോൾ ആ ഓക്കെ, കുറേ സമയം പോയിട്ട് നമ്മളെ വീഡിയോ ലെങ്തായി. ഇനി നമുക്ക് അച്ചാറിടാണ്ടേ. അപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്ത് ഗാലറിയിലേക്ക് ആക്കിയതിന്റെ ശേഷം, ഗാലറിയിലേക്ക് ഉണ്ടാവുക, നമ്മളെ യൂട്യൂബ് ഗാലറിയിലേക്ക് ആക്കിയതിന്റെ ശേഷം മറ്റേന്ന് ഡിലീറ്റ് ചെയ്തിട്ട് വേണം നമുക്ക് വീഡിയോ എടുക്കാൻ. ഇല്ലെങ്കിൽ നമ്മൾ ഉണ്ണിയേട്ടന്റെയൊക്കെ സെൻഡ് ചെയ്ത് വെക്കാം. പക്ഷേങ്കിൽ ഉണ്ണിയേട്ടൻ അപ്പളാ വന്ന് ഫോൺ എടുത്ത് പോരാ. അപ്പോൾ നമ്മൾ വീഡിയോ കുറേ സമയം പോയി. അപ്പോൾ എന്റെ കുട്ടികൾക്കൊക്കെ ശുഭദിനം പറഞ്ഞുകൊണ്ട് സുഖമാണെന്ന് ദൈവത്തിന്റെ നാമത്തിൽ വിശ്വസിച്ചുകൊണ്ട് ലവ് you. ഉമ്മ ചക്കരമ്മ പഞ്ചാരമ്മ ടാറ്റാ.